സാരനാഥ് ക്ഷേത്രം ഇന്ത്യയിലെ വാരാണസിക്ക് സമീപമുള്ള ചരിത്രപരവും മതപരവുമായ ഒരു പ്രധാന സ്ഥലമാണ് സാരനാഥ്. ബുദ്ധൻ ജ്ഞാനോദയത്തിനു ശേഷം തന്റെ ആദ്യ പ്രഭാഷണം നടത്തിയ സ്ഥലമായി ഇത് പ്രസിദ്ധമാണ്. വിവിധ സ്തൂപങ്ങൾ, ആശ്രമങ്ങൾ, ധമേക് സ്തൂപം എന്നിവയാണ് സാരനാഥിന്റെ പ്രധാന ആകർഷണങ്ങൾ. ചൗഖണ്ഡി സ്തൂപം ചിലപ്പോൾ സാരനാഥ് ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ഭഗവാൻ ബുദ്ധന്റെ പഠിപ്പിക്കലുകളുടെ ശാന്തമായ സാക്ഷ്യമാണ്. പ്രബുദ്ധതയിൽ എത്തിയ ബുദ്ധൻ ആദ്യം തന്റെ അനുയായികളെ ധർമ്മം അല്ലെങ്കിൽ പഠിപ്പിക്കലുകൾ പഠിപ്പിച്ച സ്ഥലത്തെ ഈ പുരാതന ക്ഷേത്രം അനുസ്മരിക്കുന്നു. സാരനാഥ് ക്ഷേത്രത്തിന്റെ നേരായതും എന്നാൽ ആഴത്തിലുള്ളതുമായ ആത്മീയ നിർമ്മാണം ശാന്തമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. ബുദ്ധമതത്തിന്റെ സവിശേഷതയായ ശാന്തതയും പ്രബുദ്ധതയും അനുഭവിക്കാൻ സഞ്ചാരികളും തീർത്ഥാടകരും ഒരുപോലെ ഈ ശാന്തമായ സ്ഥലത്ത് എത്തുന്നു. ക്ഷേത്രത്തിനടുത്തായി ചൗഖണ്ഡി സ്തൂപം നിലനിൽക്കുന്നു. അശോക ചക്രവർത്തിയുടെ സാരനാഥ് സന്ദർശനത്തെയും തുടർന്നുള്ള ബുദ്ധമത വ്യാപനത്തെയും ബഹുമാനിക്കുന്ന ഒരു നാഴികക്കല്ല് കെട്ടിടം. സാരനാഥ് ക്ഷേത്രം വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്, കാരണം ഇത് പ്രധാന ആഗോള മതങ്ങളുടെ ഉത്ഭവത്തിന്റെ ചലിക്കുന്ന ഓർമ്മപ്പെടുത്തലുകളായി വർത്തിക്കുന്നു. ഉത്തർപ്രദേശിലെ വാരാണസിക്ക് സമീപമുള്ള ഒരു നഗരമാണ് സാരനാഥ്. സംസ്കൃതത്തിൽ ഗംഗ, ഗോമതി നദികളുടെ സംഗമസ്ഥാനമാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. ബുദ്ധമതസ്ഥരുടെ ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രമാണ് സാരനാഥ്. ഭഗവാൻ ശ്രീബുദ്ധൻ ആദ്യമായി ധർമ്മപ്രഭാഷണം അരുൾ ചെയ്തത് സാരനാഥിൽ വച്ചായിരുന്നു. ഇവിടെ നിന്നും 1 കിലോമീറ്റർ അകലെയുള്ള സിംഗ്പൂർ എന്ന ഗ്രാമത്തിലാണ് 16-ാമത്തെ ജൈനമത തീർത്ഥങ്കരനായ ശ്രേയാംസ്നാഥ് ജനിച്ചത്. അദ്ദേഹത്തെ സമർപ്പിക്കുന്ന ഒരു ക്ഷേത്രവും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ബുദ്ധമതസ്ഥരെ പോലെ ജൈനരുടെയും ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് സാരനാഥ്. BC 2-ാം നൂറ്റാണ്ട് മുതലുള്ള ബുദ്ധമത പ്രതിമകളും സ്തൂപങ്ങളും സ്മാരകങ്ങളും നിറഞ്ഞ സ്ഥലമാണ് സാരനാഥ്. ബുദ്ധമത അനുയായികളുടെയും ചരിത്ര അന്വേഷകരുടെയും പുരാവസ്തു ഗവേഷകരുടെയും ഇഷ്ടകേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇവിടം. ചൗമണ്ഡി സ്തൂപമാണ് സാരനാഥിലെ പ്രധാന ആകർഷണം. അശോക സ്തംഭമുൾപ്പെടെ നിരവധി പ്രത്യേക കാഴ്ചകൾ ഇവിടെയുണ്ട്. Sarnath museum, Mulagandhakuti Vihar, Kagyu Tibetan monastery, Thai ക്ഷേത്രം എന്നിവയും സാരനാഥിന്റെ കാഴ്ചകളാണ്.
സാരാനാഥ് ക്ഷേത്രം പല കാരണങ്ങളാൽ പ്രസിദ്ധമാണ്. ബുദ്ധന്റെ ആദ്യ പ്രഭാഷണം, അതായത് സിദ്ധാർത്ഥ ഗൗതമൻ എന്നറിയപ്പെടുന്ന ഭഗവാൻ ബുദ്ധൻ ജ്ഞാനോദയം നേടിയ, അതായത് പ്രഭാഷണം, ജ്ഞാനോദയം നേടിയ ശേഷം ആദ്യ പ്രഭാഷണം നടത്തിയ ഒരു സ്ഥലം എന്ന നിലയിൽ സാരാനാഥ് പ്രശസ്തമാണ്. ധർമ്മചക്രപ്പെട്ടവരെ സൂത്ത അല്ലെങ്കിൽ ധർമ്മചക്രം എന്നറിയപ്പെടുന്ന ഈ പ്രഭാഷണം അദ്ദേഹത്തിന്റെ അധ്യാപന ദൗത്യത്തിന്റെ തുടക്കം കുറിക്കുകയും ബുദ്ധമത ചരിത്രത്തിലെ ഒരു അടിസ്ഥാന സംഭാവനയുമായാണ് കരുതുന്നത്. ചരിത്രപരമായ പ്രാധാന്യം. ബുദ്ധമതക്കാരുടെ നാല് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നെന്ന നിലയിൽ ഇതിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. മറ്റുള്ളവ ലുംബിനി, ബോധ്ഗയ, പിന്നെ കുഷിനഗർ എന്നിവിടങ്ങളിലാണ്. ധമേക് സ്തൂപം ഞാൻ നേരത്തെ പറഞ്ഞു. സങ്കീർണമായ കൊത്തുപണികളുള്ള ഒരു ആകർഷണമായ സിലിണ്ടർ ഘടനയുള്ള ധമേക് സ്തൂപമാണ് സാരാനാഥിലുള്ളത്. ഭഗവാൻ ബുദ്ധൻ തന്റെ ആദ്യ പ്രഭാഷണം നടത്തിയ കൃത്യമായ സ്ഥലം അടയാളപ്പെടുത്തുന്നതിനായി വിശ്വസിക്കപ്പെടുന്നു. ബുദ്ധമതത്തിന്റെ ഒരു പ്രധാന പ്രതീകവും സന്ദർശകരുടെ ഒരു പ്രധാന ആകർഷണവുമാണ് ഈ സ്തൂപം. പുരാവസ്തു നിധിയും കൂടിയാണ് ഈ സാരാനാഥ്. ഈ പ്രദേശത്തിന്റെ സമ്പന്നമായ ബുദ്ധമത പൈതൃകത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്ന മൊണാസ്ട്രികൾ, ശില്പങ്ങൾ, ലിഖിതങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പുരാതന ബുദ്ധമത പുരാവസ്തുക്കളുടെയും ഘടനകളുടെയും ഒരു നിധിയാണ് സാരാനാഥ് പുരാവസ്തു സൈറ്റ്. ലോക പൈതൃക സ്ഥലം കൂടിയാണ്. അതായത് സാരാനാഥ് ക്ഷേത്രം പരിസരവും യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആഗോള സാംസ്കാരികമായും ചരിത്രപരവുമായ പ്രാധാന്യമുള്ള സ്ഥലമെന്ന നിലയിൽ അതിന്റെ സംരക്ഷണവും അംഗീകാരവും ഉറപ്പാക്കുന്നുണ്ട്. ആത്മീയ തീർത്ഥാടനം കൂടിയാണ്. ലോകമെമ്പാടുമുള്ള ബുദ്ധമതക്കാരും ആത്മീയ അന്വേഷകരും സാരാനാഥ് ആകർഷിക്കുന്നത് തുടരുന്നു. സാംസ്കാരിക പ്രാധാന്യമുണ്ട്. സൈറ്റിന്റെ ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യം ബുദ്ധമതത്തിലേക്ക് വ്യാപിക്കുന്നു. കാരണം ഇത് ഇന്ത്യയുടെ പുരാതന പൈതൃകത്തെയും ലോകത്തിന്റെ പ്രധാന മതങ്ങളിലൊന്നിന്റെ വികസനത്തിനും വ്യാപനത്തിനും അതിന്റെ പങ്ക് പ്രതിഫലിക്കുന്നു.